ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം നാൽപ്പത്തിമൂന്ന്. അപ്പോൾ പിന്നീടുള്ള കാലം മാർക്കണ്ഡേയൻ തപസ് മതിയാക്കി ദേശസഞ്ചാരം ചെയ്തു. മഹർഷികൾക്കും മഹത്തുകൾക്കും ജനസഞ്ചയത്തിനും ജ്ഞാനോപദേശം നൽകി ഒരു ലോക മഹാത്മാവായി പരിലസിച്ചു. കൽപ്പാന്ത പ്രളയകാലത്ത് കരുണാമയനായ ശ്രീഹരിയുടെ അവസ്ഥ എന്താണെന്ന് ഈ വിധം മാർക്കണ്ഡേയന്റെ കഥ ഉദ്ധരിച്ച് ശൗനകാദികളെ ധരിപ്പിച്ചതിനു ശേഷം സൂതൻ കലിദോഷ ശാന്തിക്കുള്ള മാർഗങ്ങളെ ഉപദേശിച്ചു. തപോധനന്മാരെ, ലോകരക്ഷകനായ ഭഗവാൻ വൈകുണ്ഠപതിയുടെ തിരുനാമങ്ങൾ ജപിക്കുക, അദ്ദേഹത്തെ സ്തുതിച്ചുകൊണ്ടുള്ള കീർത്തനങ്ങൾ പാടുക, അദ്ദേഹത്തിന്റെ രൂപത്തെ മനസ്സിൽ ധ്യാനിക്കുക, അദ്ദേഹത്തിന്റെ പ്രതിമകളെ വന്ദിക്കുക, ദേവാലയങ്ങൾ ദർശിക്കുക, പുണ്യതീർത്ഥങ്ങളാടുക, സർവവും ഈശ്വരമയമായി കാണുക, സർവവും ഈശ്വരാർപ്പണമായി പ്രാർത്ഥിക്കുക, സ്നേഹവും അനുകമ്പയും ആരിലും ഉണ്ടായിരിക്കുക, ഹിംസയെ പാടെ പരിവർജിക്കുക മുതലായ പുണ്യകർമ്മങ്ങളാൽ കലിദോഷം പാടെ അകന്നു പോകുന്നതാണ്. അസത്യം പറയുക, വഞ്ചന, ചതി മുതലായ അധർമ്മങ്ങൾ ചെയ്യുക, മദ്യപാനം ചെയ്യുക, സ്ത്രീകൾ സതീത്വം വെടിയുക ആദിയായവ കലിബാധയ്ക്ക് പ്രേരകങ്ങളായ ദുഷ്കൃത്യങ്ങളാണ്. ശ്രീകൃഷ്ണന്റെ പുണ്യകഥ കേൾക്കുന്നവനെയും പറയുന്നവനെയും ഒരിക്കലും കലിദോഷം ബാധിക്കുകയില്ല. നിത്യവും രാത്രിയിൽ നിദ്രയ്ക്കായി ഭാവിക്കുമ്പോഴും രാവിലെ ഉണരുമ്പോഴും കാർവർണന്റെ കമനീയ രൂപം പാദാതികേശം മനസ്സിൽ ചിന്തിക്കുന്നത് കലിദോഷശാന്തിക്കും പാപശാന്തിക്കും മോക്ഷലബ്ധിക്കും കാരണമാണ്. കലികാലത്തിൽ കലിയുടെ ദോഷശാന്തിക്ക് ശ്രീകൃഷ്ണനാമം പോലെ ശക്തിയേറിയ മന്ത്രം മറ്റൊന്നുമില്ല. ശ്രീകൃഷ്ണ ഭാഗിനേയ പുത്രനും വിഷ്ണുഭക്തനുമായ പരീക്ഷിത്തിന് കലി അടിമപ്പെട്ടതിന് കാരണവും അതുതന്നെയാണ്. ആ സമയം ശൗനകാദികൾ ചോദിച്ചു, ഹേ സൂത, അങ്ങനെയുള്ള വിഷ്ണുരാതൻ സമാരംഭിച്ച സപ്താഹയജ്ഞം എങ്ങനെ പര്യവസാനിച്ചു? ശൃംഗിയുടെ ശാപം ഫലിച്ചുവോ? സൂതൻ പ്രതിവചിച്ചു, ശൃംഗിയുടെ ശാപം ഫലിച്ചു. പരീക്ഷിത്തിന് സ്വർഗാരോഹണം സിദ്ധിക്കേണ്ട കാലമായിരുന്നതിനാൽ അതൊരു കാരണമായി ഭവിച്ചു എന്നേയുള്ളൂ. ഖാണ്ഡവ ദഹനകാലം മുതൽ തക്ഷകന് പാർത്ഥനോടും പാർത്ഥസന്തതികളോടും വൈരാഗ്യം വർദ്ധിച്ചിരുന്നു. അങ്ങനെയിരിക്കുന്ന കാലഘട്ടത്തിലാണ് മുനിശാപവും സംഭവിച്ചത്. ശ്രീശുക ബ്രഹ്മർഷി ഭാഗവതം ഉപദേശിച്ചുകൊണ്ടിരിക്കുമ്പോൾ തക്ഷകൻ ധർമ്മനിരതനായ പരീക്ഷിത്തിനെ ദംശിക്കാനായിട്ട് പുറപ്പെട്ടു.
തന്റെ പുത്രനായ തക്ഷകൻ വിഷ്ണു ഭക്തോത്തമനായ പരീക്ഷിത്തിനെ മുനിശാപത്തിന്റെ പേരിൽ ദംശിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്ന് ദിവ്യജ്ഞാനത്താൽ അറിഞ്ഞ് കശ്യപമുനി അദ്ദേഹത്തെ ഏതു വിധവും രക്ഷിക്കണമെന്ന് കരുതി പുറപ്പെട്ടു. മന്ത്രസിദ്ധിയാൽ ഏത് സർപ്പവിഷത്തെയും ഹനിക്കാനുള്ള ശക്തി ആ മഹർഷിക്കുണ്ടായിരുന്നു. തന്നെ ദ്രോഹിക്കാൻ വേണ്ടി പുറപ്പെട്ടിരിക്കുന്ന പിതാവിനെ കണ്ട് അദ്ദേഹത്തെ പിന്തിരിപ്പിക്കണമെന്നുള്ള കരുതലോടെ തക്ഷകൻ ഒരു വൃദ്ധ ബ്രാഹ്മണ വേഷം പൂണ്ട് കശ്യപൻ വരുന്ന വഴിയിൽ കാത്തുനിന്നു. അദ്ദേഹം അടുത്തു വന്നപ്പോൾ അന്തണൻ ചോദിച്ചു, ഹേ മുനീശ്വര, അങ്ങ് എവിടേക്കാണ് പോകുന്നത്? കശ്യപൻ പ്രതിവചിച്ചു, ശൃംഗിയുടെ ശാപഫലമായി ധർമ്മനിരതനും വിഷ്ണുരാധനുമായ ശ്രീ പരീക്ഷിത്തിനെ തക്ഷകൻ ദംശിക്കാനിടയുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അങ്ങനെ ദംശിച്ചാൽ വിഷമിറക്കി അദ്ദേഹത്തെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഞാൻ പുറപ്പെട്ടിരിക്കുന്നത്. ലോകോത്തര വിഷ്ണു ഭക്തനായ അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിച്ചാൽ അത് ഏറ്റവും പുണ്യപ്രദമായിരിക്കും. തൽക്ഷണം തക്ഷകൻ തന്റെ സ്വന്തം രൂപം സ്വീകരിച്ചുകൊണ്ട് പറഞ്ഞു, അച്ഛാ, ഞാൻ തന്നെയാണ് തക്ഷകൻ. അച്ഛൻ ഇതിൽ ഇടപെടരുത്. പരീക്ഷിത്തിന് സർപ്പദംശം ഏൽക്കണമെന്നുള്ളത് ശൃംഗിശാപം കൊണ്ട് മാത്രമല്ല, ബ്രഹ്മവിധിയുമാണ്. സർപ്പങ്ങൾ തീയിൽ വീണ് നശിക്കണമെന്നുള്ള കദ്രുമാതാവിന്റെ ശാപം ഫലിക്കണമെങ്കിൽ തക്ഷകൻ പരീക്ഷിത്തിനെ ദംശിക്കണം. എങ്കിൽ മാത്രമേ സർപ്പവിനാശകരമായ സർപ്പയാഗം നടക്കുകയുള്ളൂ. ഈ ദൃശ്യം മനസ്സിൽ കരുതി കശ്യപൻ തിരിച്ചുപോയി. പിതാവിന് കുറച്ച് ദ്രവ്യവും ആ സർപ്പേന്ദ്രൻ നൽകി. അനന്തരം തക്ഷകൻ ഏതാനും അനുജന്മാരെ വിളിച്ചു പറഞ്ഞു, നിങ്ങളെല്ലാവരും ബ്രാഹ്മണ വേഷം അവലംബിക്കണം. ആര് കണ്ടാലും കൊതിക്കത്തക്ക വിധമുള്ള ഒരു മാതളപ്പഴം ഞാൻ കരുതി വെച്ചിട്ടുണ്ട്. ആ പക്വത്തിൽ ഒരു ചെറിയ കൃമിയായി ഞാൻ അകത്ത് കടക്കും. നിങ്ങൾ ആ മാതളപ്പഴം പരീക്ഷിത്തിന് സമ്മാനിക്കണം. ബ്രാഹ്മണരായതുകൊണ്ട് നിങ്ങൾക്കവിടെ പ്രവേശനം ലഭിക്കും. രാജാവ് ആ പഴം കണ്ട് മോഹിക്കുകയും ചെയ്യും. ഇങ്ങനെ പറഞ്ഞൊത്ത് അനുജന്മാർ ആരണവേഷം പൂണ്ട് തക്ഷകൻ പുഴുവായി അകത്തൊളിഞ്ഞിരിക്കുന്ന മാതളപ്പഴവുമായി രാജസന്നിധിയിൽ എത്തി. അതവിടെ ഒരു കാഴ്ചദ്രവ്യമായി സമർപ്പിച്ചു. അപ്പോൾ പരീക്ഷിത്ത് കയ്യിൽ പവിത്ര സൂത്രവും ധരിച്ച് ഭക്ഷണപാനീയങ്ങളും ഉപേക്ഷിച്ച് വ്രതാനുഷ്ഠാനത്തോടെ വടക്കോട്ട് അഭിമുഖമായി കൈകൂപ്പി തൊഴുതുകൊണ്ടിരിക്കുകയായിരുന്നു. അന്ന് ഏഴാം ദിവസമാണ്. ശ്രീശുകൻ ഭാഗവതം മുഴുവനും ഉപദേശിച്ചു കഴിഞ്ഞു. എല്ലാവരും കൂടി അവഭൃത സ്നാനവും കഴിച്ച് യജ്ഞവും പര്യവസാനിപ്പിച്ചു. പരീക്ഷിത്ത് അഞ്ജലിബദ്ധനായി വ്യാസപുത്രനെ നോക്കി പറഞ്ഞു, മഹാത്മൻ, അങ്ങ് അരുളി ചെയ്ത ഈ ഭഗവത് കഥാ പീയൂഷം പാനം ചെയ്ത് ചിൽപുരുഷനും സച്ചിദാനന്ദ സ്വരൂപനുമായ ശ്രീകൃഷ്ണ പരമാത്മാവിൽ ആത്മാവിനെ ലയിപ്പിച്ചിരിക്കുന്ന അടിയനിൽ ഇനി തക്ഷക വിഷം ഏൽക്കുകയില്ല. ഇന്ന് അസ്തമയത്തോടുകൂടി ശാപത്തിന്റെ കാലാവധിയായ ഏഴാം ദിവസവും പൂർത്തിയാകും. മഹർഷികളും മഹാബ്രാഹ്മണരും വിഷ്ണുരാതനെ അനുഗ്രഹിച്ചു. ശ്രീശുകനും മറ്റ് മാമുനികൾക്കും ബ്രാഹ്മണ ഉത്തമന്മാർക്കും ദക്ഷിണകളും നൽകി അവനീന്ദ്രൻ അവരെ പ്രീതിപ്പെടുത്തി യാത്രയാക്കി. പുത്രനായ ജനമേജയനും മന്ത്രിമാരും ആദരപൂർവം അല്പദൂരം അനുയാത്രയായി അവരെ അനുഗമിച്ചു. ആദിത്യൻ അസ്തഗിരിയെ പ്രാപിക്കാൻ തുടങ്ങുന്നു. തന്റെ പീഠത്തിനു മുമ്പിലുള്ള സുവർണ ഭാജനങ്ങളിലിരിക്കുന്ന അനവധി ഉപഹാരങ്ങളുടെ മധ്യേയുള്ള മാതളപക്വം വിഷ്ണുരാതന്റെ ദൃഷ്ടികളെ ആകർഷിച്ചു. അദ്ദേഹം അത് കയ്യിലെടുത്തു നോക്കി. ഹൃദ്യമായ പഴം. പാരണ വീടുമ്പോൾ ഇത് ഭക്ഷിക്കണമെന്ന് അദ്ദേഹം മനസ്സിൽ കരുതി. അപ്പോൾ അതിന്മേൽ ശോണവർണ്ണത്തിലുള്ള ഒരു ചെറിയ കൃമി പറ്റിപ്പിടിച്ചിരിക്കുന്നത് കണ്ട് അദ്ദേഹം എല്ലാവരും കേൾക്കെ പറഞ്ഞു, തക്ഷകൻ എന്ന് പേരിട്ട് ഇതിനെ ശരീരത്തിൽ ഒന്ന് സ്പർശിപ്പിക്കാം. അപ്പോൾ ശൃംഗി ശാപവും ഫലിച്ചെന്ന് വരും. ശാപത്തിന്റെ സമയം കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ ആ രാജപുങ്കവൻ പക്വത്തെ തന്റെ ഗളതലത്തിൽ ഒന്ന് ചേർത്ത് പിടിച്ചു. പെട്ടെന്ന് തക്ഷകൻ അതിഘോരമായ കരാള കാളസർപ്പരൂപം പൂണ്ട് പരീക്ഷിത്തിന്റെ ശരീരം അടിമുടി ചുറ്റിവരിഞ്ഞ് തന്റെ അത്യുഗ്ര ഹാലാഹല വിഷജ്വാലയിൽ അദ്ദേഹത്തെ ദഹിപ്പിച്ച് ഭസ്മമാക്കി. നാഗേന്ദ്രന്റെ ഭീഭത്സ ഭീമാകാര രൂപം കണ്ട് ആളുകൾ സംഭീതരായി നാലുപാടും ഓടി. ആ സമയം പരീക്ഷിത്തിന്റെ പുണ്യ നിര്യാണം കണ്ട് അമരന്മാർ മലർമാലകൾ വർഷിച്ചു. ഗന്ധർവ കിംപുരുഷന്മാർ സ്തുതിഗീതങ്ങൾ പാടി. തക്ഷകന്റെ വിഷജ്വാലയിൽ ദഗ്ധമായ പരീക്ഷിത്തിന്റെ ശരീരത്തിൽ നിന്നും ഒരു നവ്യ തേജസ് മേൽപോട്ടുയർന്ന് അംബരമണ്ഡലത്തിൽ പ്രകാശിച്ച് ഒരു പരിവേഷം പൂണ്ട് മറഞ്ഞു. പുണ്യവാനും വിഷ്ണുഭക്തനുമായിരുന്ന പരീക്ഷിത്തിന്റെ ആത്മാവ് സ്വർഗലോകം പോകി നിത്യസായുജ്യപദം പ്രാപിച്ചു. പിതാവിന്റെ മരണസമയത്ത് പുത്രനായ ജനമേജയൻ അടുത്തുണ്ടായിരുന്നില്ല. അദ്ദേഹം മഹർഷികളുടെ പിറകെ അനുയാത്രയായി പോയിരിക്കുകയായിരുന്നു. താതന്റെ സംസ്കാരാദി ചരമക്രിയകളെല്ലാം വിധിപ്രകാരം നടത്തിയതിനു ശേഷം ജനമേജയൻ സിംഹാസനാരൂഢനായി രാജ്യഭാരം കയ്യേറ്റു. തന്റെ പിതാവിനെ ദംശിച്ച തക്ഷകനോടുള്ള വൈരാഗ്യത്തിന്റെ പേരിൽ സർവ സർപ്പങ്ങളെയും സമൂലം നശിപ്പിക്കുവാൻ വേണ്ടി ജനമേജയൻ പിന്നീടൊരു സർപ്പസത്രം നടത്തി. അനവധി നാഗങ്ങൾ ആ യാഗാഗ്നികുണ്ഡത്തിൽ വന്ന് സ്വയം വീണു മരിച്ചു. ദേവഗുരുവായ ബൃഹസ്പതിയുടെ അപേക്ഷപ്രകാരം തക്ഷകന് ക്ഷോണീപതി മാപ്പു നൽകി.
ആ സർപ്പയാഗം നടക്കുന്ന അവസരത്തിൽ വ്യാസശിഷ്യനായ വൈശമ്പായന മുനി ജനമേജയന്റെ അപേക്ഷ പ്രകാരം അഞ്ചാം വേദമെന്ന് പ്രകീർത്തിക്കപ്പെടുന്ന മഹാഭാരതം ഉപദേശിച്ചു. ഇനിയൊരവസരത്തിൽ ആ മഹാഭാരതം നിങ്ങളെ ഞാൻ പറഞ്ഞു കേൾപ്പിക്കാം. ഇങ്ങനെ പറഞ്ഞ് സൂതൻ മഹാഭാഗവതം കഥ അവസാനിപ്പിച്ചു. ബാക്കി നമുക്ക് നാളെ പറയാം.